അപ്പൊ എന്നാ ഇല്ലത്തുണ്ണി ഒരു കല്യാണം അങ്ങോട്ട് കഴിക്കാം.
വേണ്ട, അനക്ക് പറ്റിയ കുട്ടീനെ, അമ്മേനൊന്നും നോക്കണ്ട, അന്നെ നോക്കാൻ പറ്റിയ കുട്ടീനെ കൊടുന്നാ മതി. ആ.
ഇന്നെ നോക്കാൻ പറ്റിയൊരു കുട്ടീനെ ഞാൻ കൊണ്ടുവന്ന് നോക്കിയാ, ആ കുട്ടി എന്നെ നോക്കിയിരിക്കുമ്പോ നിങ്ങൾ പറയോ എന്താ മാളെ എന്നെ നോക്കാത്തെന്ന്? അങ്ങനെ ചോദിച്ചാൽ അവിടെ അമ്മായിയമ്മയുടെ വഴക്കായി.
അങ്ങനെ ചോദിക്കില്ല അമ്മായിയമ്മ, അന്നെ നോക്കിയാ മതി.
എന്നെ നോക്കിയാ മതി.
വേറൊന്നും വേണ്ട.
നിങ്ങൾ നോക്കണ പോലെ തന്നെ എന്നെ നോക്കിയാ മതി അല്ലേ? കൂട്ടാനിൽ ഉപ്പ് കൂടാണ്ട്, എരിവ് കൂടാണ്ട് അല്ലേ? ആ നേരത്തിന് ഭക്ഷണം തരണം. അങ്ങനത്തെ ഒരു സ്നേഹമുള്ള ഒരു മരുമകള് മതി അല്ലേ?
അത് മതി.
ഇല്ലത്തുണ്ണിക്ക് തന്നെയാണ്. എന്നാ ഒരു നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ ഞാൻ കൊണ്ടുവരും.
സുന്ദരിയായിട്ട് പെണ്ണിനെ കൊടുന്നാ ആണുങ്ങൾ പിന്നാലെ നടക്കും.
അതെ, സുന്ദരിയായിട്ടുള്ള പെണ്ണിനെ പറഞ്ഞു കഴിഞ്ഞാ ആൺകുട്ടികളൊക്കെ പിന്നാലെ നടക്കുന്നേ. എന്നാ മറ്റപ്പം പറഞ്ഞ പോലെ, ആ അത് പറയാൻ പറഞ്ഞു. എന്റെ അമ്മ തരണേ, ചന്ദ്രികയെ ചെക്കന് വലിയ സുന്ദരിയായിട്ടുള്ള പെണ്ണൊന്നും കെട്ടിച്ചിറക്കണ്ട, ചക്കയിൽ ഈച്ച പൊതിഞ്ഞ എന്ത് ആൾക്കാര്. എന്റെ മകൻ തന്നെ കെട്ടിയിട്ട് കണ്ടില്ലേ, നാല് പുറം ആൾക്കാരാണ്. ആ പറഞ്ഞ ആളെന്നൊന്നും ഞാൻ പറയില്ല, എന്റെ അമ്മോട് പറഞ്ഞാണ്. അപ്പൊ കാണാൻ കുറച്ച് കളറ് കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ. നമുക്ക് സൗന്ദര്യത്തിലൊന്നും വലിയൊരിതില്ല, നല്ല അത്യാവശ്യം അമ്മേനെ പോലെ എന്റെ അമ്മേനെ പോലെ അവളുടെ അമ്മേനെ പോലെ എന്റെ അമ്മയെ നോക്കുക, അങ്ങനെയൊക്കെ കാര്യങ്ങളാണ്. അപ്പൊ സൗന്ദര്യത്തിന് നമ്മൾ വലിയ വില കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ ലോ ക്ലാസ് ഫാമിലിയാണ്. ഇത് സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരെ നല്ലതായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്റെ അമ്മയ്ക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്വത്തുക്കളുണ്ട്. അപ്പോൾ ഒരുപാട് സ്വത്തുക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ കണക്കില്ലാത്ത സ്വത്തുക്കളുടെ ഏക അവകാശിയാണ്. കണക്കില്ല എന്ന് പറയാനായിട്ട് 4 സെന്റ് സ്ഥലം ഇതിലുള്ളൂ, മതിലൊന്നും കെട്ടിയിട്ടില്ല. അപ്പോൾ വലിയ പറമ്പിന്റെ ഇടയ്ക്ക് 4 സെന്റ് സ്ഥലം പറയുമ്പോൾ കണക്കില്ല ഇനി. സത്യം പറഞ്ഞാൽ 4 സെന്റ് സ്ഥലമേ ഉള്ളൂ, അതിനകത്ത് ചോർന്നിരിക്കുന്ന ഒരു പെനുണ്ട്. എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഇരുന്ന് വിളിച്ചോളൂ. അതാണ് ചന്ദ്രപ്പന്റെ കാര്യം. അപ്പോൾ ഇല്ലത്തുണ്ണിക്കൊരു മോഹം, എന്ത്? ചന്ദ്രയപ്പെണ്ണ് നല്ലൊരു മരുമകളെ കൊണ്ടുവരണമെന്ന്. കിട്ടാനില്ല, അന്വേഷിച്ച് പോയാലോ കള്ളുകൂടിയന്മാർക്കും പെണ്ണുടിയന്മാർക്കും കഞ്ചാവ് മയക്കുമരുന്നുള്ളവർക്കാണ് പെണ്ണുള്ളൂ. മൂന്നേരം പണിക്ക് പോയിട്ട് മറ്റേ ഭക്ഷണം കഴിക്കാൻ നല്ല രീതിയിൽ നടക്കുന്നവർക്ക് പെണ്ണില്ല, വേണ്ട. കാരണം അണ്ടന്റെ അടകോടന്റെ കൂടെ ഒളിച്ചോടി പോകാനും കുറെ പേരുണ്ട്. അപ്പോൾ ഞാൻ ഈ അണ്ടനെ അടകോടനും പൊട്ടനായാലോ?
ഇപ്പൊ പൊട്ടന്മാരെ പോലെ തന്നെ നടക്കണതേ.
ആ, ഇപ്പൊ പൊട്ടന്മാരെ പോലെ തന്നെയാണ് നടക്കണില്ലേ? അത് ശരി. അപ്പൊ നിങ്ങളെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. ഈ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കുള്ള രണ്ട് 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 കുത്ത് ഞാൻ തരും. നോക്കി ഇങ്ങനെ ഡിഷു ഡിഷു എന്ന് പറഞ്ഞിട്ട്. ആഹാ, ഞാൻ പോട്ടനാണ് പോലും പോട്ടൻ. ക്യാമറ കട്ടാക്കിക്കോ.